നമസ്കാരം. BJP അധ്യക്ഷ സ്ഥാനത്ത് നിന്നും സുരേന്ദ്രൻ തെറിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നു. കാര്യം മറ്റൊന്നുമല്ല, ആരും പണിഷ്മെന്റ് കൊടുക്കുന്നതൊന്നുമല്ല. കാര്യം നമുക്കറിയാം, കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് BJPയിലുണ്ടായ പടലപ്പിണക്കങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികളെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നിന്നൊരു മുക്തി നേടാൻ വേണ്ടിയിട്ട് കെ സുരേന്ദ്രനെ എത്രയും പെട്ടെന്ന് പാർട്ടിയുടെ കേരള ഘടകത്തിന്റെ തലപ്പത്ത് നിന്ന് എടുത്ത് ദൂരെ കളയണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ വിഭാഗം ആൾക്കാർ പ്രശ്നമുണ്ടാക്കി. അപ്പോൾ തൽക്കാലത്തേക്ക് കേന്ദ്ര നേതൃത്വം പക്ഷേ സുരേന്ദ്രനെ സപ്പോർട്ട് ചെയ്തു. തൽക്കാലം സുരേന്ദ്രൻ മാറി നിൽക്കേണ്ടതില്ല എന്നുള്ള നിലയിലേക്ക് പോയി. പക്ഷേ വരും ദിവസങ്ങളിൽ ഡിസംബർ ജാനുവരി മാസങ്ങളിൽ ദേശീയ നേതൃത്വത്തിൽ പോലും ഒരു വലിയ മാറ്റത്തിനൊരുങ്ങുകയാണ്. അതായത് JP Nadda സ്ഥാനമൊഴിയാൻ തുടങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തിയാവുകയാണ്. BJPയുടെ ഒരു പൊതുരീതി അനുസരിച്ചിട്ട് ദേശീയ അധ്യക്ഷൻ സ്ഥാനമൊഴിയുമ്പോൾ അതിനോടൊപ്പം തന്നെ സംസ്ഥാന അധ്യക്ഷന്മാരും സ്ഥാനമൊഴിയേണ്ടി വരും. അതായത് സംസ്ഥാന അധ്യക്ഷന്മാർ പുതിയ ആൾക്കാരെ തിരഞ്ഞെടുക്കേണ്ട ഒരു സാഹചര്യം കൂടി നിലവിൽ വരും. ഇങ്ങനെ പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്ന സമയത്താണ് കേരളത്തിൽ ഇനി ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകാൻ പോകുന്നത്. അതായത് കെ സുരേന്ദ്രൻ തുടരണ്ട എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം ഇപ്പോൾ BJPക്കുള്ളിലുണ്ട്, വി മുരളീധരൻ അടക്കം. ഈ വി മുരളീധരൻ വലിയ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ BJPക്ക് നേരിട്ട ഒരു കനത്ത പരാജയം എന്ന് തന്നെ പറയേണ്ടി വരും. ആ കനത്ത പരാജയത്തെ തുടർന്ന് വി മുരളീധരൻ തന്നെ കെ സുരേന്ദ്രനെതിരെ ആക്ഷേപം ഉയർത്തിയതാണ്. അതായത് ഈ പരാജയത്തിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി കെ സുരേന്ദ്രനാണ് എന്നുള്ള തരത്തിൽ. ഈ കാര്യം സന്ദീപ് വാര്യർ പാർട്ടിയിൽ നിന്ന് പോകുന്നു. പാർട്ടിയിൽ മുൻപെങ്ങുമില്ലാത്ത വിധത്തിലുള്ള ഒരു താൻപോരിമ നിലനിൽക്കുന്നു. തനിക്ക് വേണ്ടപ്പെട്ട തൻ്റെ നോമിനികളെ മാത്രം സുരേന്ദ്രൻ മത്സരിപ്പിക്കാൻ വേണ്ടി തയ്യാറെടുപ്പിക്കുന്നു തുടങ്ങിയ നിരവധി വിമർശനങ്ങൾ ഈ നേരത്തെ ഉണ്ടായി. അതായത് നവ്യ ഹരിദാസിന്റെ ഇതുൾപ്പെടെ, സ്ഥാനാർത്ഥിത്വം ഉൾപ്പെടെ. അപ്പം ഈ രീതിയിൽ ഉള്ള വിമർശനങ്ങൾ നേരിടുമ്പോൾ സുരേന്ദ്രനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വി മുരളീധരൻ നിലനിൽക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ സുരേന്ദ്രൻ ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോയി BJPക്കുള്ളിൽ. ഈ സാഹചര്യം കൂടെ നമ്മൾ കണക്കിലാക്കുമ്പോൾ സുരേന്ദ്രനെ തൽക്കാലം സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാൻ തന്നെയാണ് ദേശീയ ഘടകത്തിന്റെ ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം എന്ന് നമ്മൾക്ക് അറിയാൻ കഴിയുന്നു. എന്നാൽ സുരേന്ദ്രനെ പാടെ അങ്ങ് തള്ളിക്കളയുമോ? അത് നമ്മൾ ആലോചിക്കണം. എന്നാൽ ഇല്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതായത് സുരേന്ദ്രനെ ഒന്നുകിൽ ദേശീയ നേതൃത്വ പദവികളിൽ എവിടെയെങ്കിലും എത്തിക്കുന്നു, ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുന്നു. ഇതായിരിക്കും BJPയുടെ അടുത്ത സ്റ്റെപ്പ്. അങ്ങനെ വരുമ്പോൾ ഒന്നുകിൽ ഒരു ദേശീയ ചുമതല അദ്ദേഹത്തിന് കൊടുക്കുന്നു, അതുമല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അദ്ദേഹത്തെ ഏതെങ്കിലും ഒരു രാജ്യസഭാ സീറ്റിൽ നിന്നും ജയിപ്പിച്ച് കൊണ്ടുചെല്ലാൻ ഉള്ള, അതായത് രാജ്യസഭാ സീറ്റ് നൽകുന്നു.
ഇത്രയും കാര്യങ്ങളാണ് ദേശീയ നേതൃത്വം സുരേന്ദ്രനെ അനുനയിപ്പിക്കാൻ വേണ്ടി അല്ലെ സുരേന്ദ്രനെ നിലനിർത്തുന്നതിന് വേണ്ടി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ. എന്നാൽ ഇവിടെ ഇനി അടുത്ത അങ്ങനെ വരുമ്പോൾ ഇനി ആരായിരിക്കണം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള ഒരു ചോദ്യം ഉയരുന്നു. അപ്പോൾ ഇവിടെ PK Krishnadas പക്ഷം, നമുക്കറിയാം BJPയിൽ ഇപ്പോൾ ഒരുപാട് പക്ഷങ്ങളുണ്ട്. അതിൽ ഈ പറയുന്ന PK കൃഷ്ണദാസിന്റെ പക്ഷത്തിന് എപ്പോഴും താല്പര്യം MT Ramesh നേതൃപദവിയിലേക്ക് അല്ലെങ്കിൽ അധ്യക്ഷ പദവിയിലേക്ക് വരുന്നതാണ്. കാരണം മറ്റൊന്നുമല്ല, ഇപ്പൊ ജനറൽ സെക്രട്ടറി സ്ഥാനമുണ്ട്. ആ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് VV Rajesh, ആ VV Rajesh എന്ന് പറയുന്ന ആള് K സുരേന്ദ്രന്റെ അടുത്ത അനുയായിയാണ്, K സുരേന്ദ്രന്റെ നോമിനിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ അവിടേക്ക് ഈ VV രാജേഷിനെ കൊണ്ട് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കാര്യം ഇപ്പം ജോർജ് കുര്യൻ ഇപ്പോൾ ഉടനെ കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വരും. അപ്പോൾ ആ പദവിയിലേക്ക് VV രാജേഷിനെ കൊണ്ട് എത്തിക്കണം. ഇതാണ് അദ്ദേഹം K Surendran ഉദ്ദേശിക്കുന്ന ചില ശ്രമങ്ങൾ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് നേരത്തെ പറഞ്ഞ പോലെ PK Krishnadas പക്ഷം പറയുന്നത് MT Ramesh ആവണം. കാര്യം MT Ramesh കുറച്ച് മുതിർന്ന ഒരു നേതാവാണ്, ഇതിനു മുമ്പ് ഇരുന്നിട്ടുള്ള ഒരു സെക്രട്ടറി സ്ഥാനത്തിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ പാർട്ടിയിൽ അത്യാവശ്യം കുഴപ്പമില്ല, അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല, ഒരു എതിരഭിപ്രായം ഉണ്ടാക്കാത്ത ഒരു നേതാവ് എന്നുള്ള നിലയിലാണ് MT രമേശിനെ PK Krishnadas പക്ഷം ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ MT Ramesh ആകും അല്ലെങ്കിൽ ആക്കണം എന്നുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അപ്പോഴാണ് കേരളത്തിലെ RSS ഘടകത്തിനൊരു താല്പര്യം വത്സൻ തില്ലങ്കേരിയെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാക്കണം. അത് നല്ലൊരു ഓപ്ഷനാണ്. കാര്യം trissur പൂരം കലക്കുന്നതുമായി ബന്ധപ്പെട്ട് വത്സൻ തില്ലങ്കേരിക്ക് എന്തൊക്കെയോ പങ്കുകളുണ്ട് എന്നുള്ള തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വന്നിരുന്നതാണ് ഇതിനു മുൻപ്. അപ്പോൾ RSSകാർ ഇടപെട്ടുകൊണ്ടാണ് അവിടെ trissur പൂരം അലങ്കോലമാക്കിയത്. അവിടെ sureshgopi വിജയിക്കാനുള്ള പ്രധാന കാരണം ഉണ്ടാക്കി കൊടുത്തത് വത്സൻ തില്ലങ്കേരി അടക്കമുള്ള RSS പ്രവർത്തകരാണ് എന്നുള്ള ഒരു പേരുദോഷമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വത്സൻ തില്ലങ്കേരി തന്നെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാവണം എന്നുള്ള നീക്കത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യം കേരളത്തിലെ RSS മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇതോട് മറ്റൊരു കാര്യം കൂടി നോക്കിക്കഴിഞ്ഞാൽ, എന്നാൽ ഇത്രയും പേര് മതിയാകുമോ? അതായത് MT Ramesh, Valsan Thillankeri തുടങ്ങിയവർ മതിയാകുമോ ഇനിയൊരു അധ്യക്ഷ സ്ഥാനത്തേക്ക്? എന്നാലല്ല, ഇവരെ ആരെയും ആക്കാൻ കഴിയില്ല. ഇവരെ ആക്കാൻ കഴിയാത്തതിന് കാരണം മറ്റൊരാൾ അവിടെ നിൽപ്പുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ ശോഭാ സുരേന്ദ്രനാണ്. shobhasurendran പറയുകയും ചെയ്തു പലപ്പോഴായി തനിക്ക് സംസ്ഥാന അധ്യക്ഷനാവാനുള്ള അല്ലെങ്കിൽ ആകാതിരിക്കാനുള്ള യാതൊരു അയോഗ്യതയും തനിക്കില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇരുന്നു കൊണ്ട് തന്നെ shobhasurendran വിളിച്ചു പറഞ്ഞതാണ്. തന്നെയുമല്ല, അമിത്ഷാ അടക്കമുള്ള ദേശീയ നേതൃത്വത്തോട് വളരെയധികം അടുപ്പം തനിക്കുണ്ട് എന്നുള്ള തരത്തിൽ സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു വ്യക്തി കൂടിയാണ് shobhasurendran എന്ന് നമുക്കറിയാം. അപ്പോൾ ആരും ഒപ്പം നിന്നില്ലെങ്കിൽ പോലും ശോഭാ സുരേന്ദ്രന് വേണ്ടി ഒറ്റയ്ക്ക് നിന്ന് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് പോരടിച്ച് ആ സ്ഥാനം നേടിയെടുക്കാനുള്ള ശേഷി ഇന്ന് BJPക്കുള്ളിൽ ശോഭാ സുരേന്ദ്രനുണ്ട്, മറ്റാരും വെട്ടിയില്ലെങ്കിൽ.
അപ്പോൾ ഈ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരുടെ കൂട്ടത്തിൽ shobhasurendran ഉൾപ്പെടും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, MD Ramesh കാത്തിരിക്കുന്നുണ്ട്, വത്സൻ തില്ലങ്കേരി കാത്തിരിക്കുന്നുണ്ട്, shobhasurendran കാത്തിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ അങ്ങോട്ട് കടുത്താൽ വി മുരളീധരൻ വേണമെങ്കിലും ഈ കാര്യത്തിൽ കാത്തിരിക്കും. ഇത് കൂടാതെ തന്നെ ഇനിയിപ്പോൾ കുമ്മനം രാജശേഖരന് താല്പര്യമുണ്ടോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയിരുന്നാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് കണ്ട ഒരടിയായിരിക്കില്ല ഇനി വരും കാലങ്ങളിൽ കേരളത്തിലെ BJPക്കകത്ത് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് മറക്കാതെ ഓർമ്മയിൽ സൂക്ഷിക്കാം.